അപ്പോൾ ഗൈസ്, സോറി, എനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
എന്താ ഷെഫ് ഉണ്ടാക്കുന്നത്?
Gobi Manchurian dry and rice. Gobi Manchurian ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ഇനി രണ്ട് പ്രാവശ്യം ഇടണം. ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഗോബി.
ഗോബി.
നമ്മൾ ഗോപി ഇങ്ങനെ വറുക്കുകയാണെങ്കിൽ കുട്ടികളോട് പറയുക, ഇങ്ങനെ എണ്ണയാണ്, ഇങ്ങനെ ഈ സ്പൂൺ ചട്ടി തൊടാതെ ചെയ്യണം. മേലെ ഇങ്ങനെ ഇട്ടൂടരുത്, അല്ലെങ്കിൽ പൊള്ളും. അതുകൊണ്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചട്ടി വെളിച്ചെണ്ണേന്റെ എടുത്ത്, ഏയ് പൊള്ളൊന്നുമില്ല, പറഞ്ഞാൽ കൊടുത്താൽ മതി, പൊള്ളൊന്നുമില്ല. ഒരു ചെറിയ പേടില്ല ഒരു ഷെഫാവുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് ഷെഫാണെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുത്താൽ മതി. ഷെഫ് ആഗ്രഹം ഇല്ലെങ്കിൽ, ആവണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണ്ട.
ആദ്യം ഇപ്പൊ താങ്കൾ എന്താ ചെയ്യുന്നത്? ഫ്രൈ ചെയ്തെടുക്കുകയാണോ?
ആ.
ഓ, കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുക അല്ലേ? എന്തൊക്കെയാ അതിലിട്ടത് ഫ്രൈ ചെയ്യാന്?
ഫ്രൈ ചെയ്യാൻ ഇത് കോളിഫ്ലവർ എടുത്തിട്ട് ആദ്യം കോളിഫ്ലവർ എടുത്തിട്ട് ഇതൊക്കെ അറിയണം. എന്താ പറയുക, കോളിഫ്ലവർ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അരിയണം. ഇങ്ങനെ ഇങ്ങനെ കുരുകുരാന്നറിയണ്ട, ഇങ്ങനെ ഒരു കഷ്ണമൊക്കെ ആയിട്ട് അരിഞ്ഞാൽ മതി. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, തക്കാളി, പിന്നെന്തായിരുന്നു, തക്കാളി, അതൊക്കെ ഉണ്ടായിരുന്നു. നാല് സാധനങ്ങൾ: ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി. അത് മാത്രം മതി.
അല്ല, ഇതിലേക്ക് എന്താ ഇട്ടത് ഈ ഫ്രൈ ചെയ്യുന്നതിലേക്ക്?
ഫ്രൈ ചെയ്യുന്നതിലേക്ക് ആദ്യം ഇട്ടത് ഉപ്പ്, രണ്ടാമത്തെ ഇട്ടത് മുളക് പൊടി, പിന്നെ മൂന്നാമത്തെ ഇട്ടത്
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. നാലാമത്തെ ഇട്ടത് എന്തായിരുന്നു?
കുറച്ച് അരിപ്പൊടി.
അരിപ്പൊടി, പിന്നെ കടലപ്പൊടി.
എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക അല്ലേ?
ഫ്രൈ ചെയ്തെടുത്തത്.
പിന്നെയാണ് മസാല അതിലേക്കുള്ളത് ഉണ്ടാക്കുക.
ഇങ്ങനെ ഒഴിച്ചെടുത്തത്, എണ്ണയൊക്കെ ഇതാക്കി.
ഇതിന്റെ കൂടെ വേറെ എന്താ കഴിക്കാൻ ഉണ്ടാക്കുന്നത്?
പിന്നെ കൂടെ പിന്നെ ഒരു റൈസ് ഉണ്ടാക്കണം.
റൈസ് ഉണ്ടാക്കണം.
നമ്മളെ ഗോപിമഞ്ചുറിയൻ കുട്ടപ്പനായി റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസിന്റെ കൂടെ വെട്ടി വീഴും.